ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർക്ക് വേണ്ടി ചെയ്തൊരു എ ലൈൻ കുർത്തിയുടെ നെക്ക് ഡിസൈനാണ് ഇത് കാണുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ കുർത്തിക്കും ചുരിദാറിനൊക്കെ വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൂ കളറിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പീസാണ് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീല കളറിലെ മെയിൻ പീസ് ആദ്യം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു നീല ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ടു എം എമ്മിൻ്റെ ഒരു സ്പോഞ്ചാണ്. പിന്നെ നമ്മൾ ഒരു വൈറ്റ് കോട്ടൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാല് മെറ്റീരിയൽ നമുക്ക് ആദ്യം ഫസ്റ്റ് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി വേണ്ടത്. അതിന് നമ്മൾ എങ്ങനെ ഏത് ഓർഡറിലാണ് വെക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഏറ്റവും അടിയിലായിട്ട് നമ്മൾ വെക്കുന്നത് വൈറ്റ് കോട്ടൻ്റെ ഒരു പീസാണ് കേട്ടോ. വൈറ്റ് കോട്ടണാണ് ഏറ്റവും അടിയിലായിട്ട് വെക്കേണ്ടത്. അതിൻ്റെ മുകളിലേക്കായിട്ട് ടു എം എമ്മിൻ്റെ സ്പോഞ്ച്, കടകളിൽ two M M three M M ഒക്കെ സ്പോഞ്ച് വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ ടു എം എമ്മിൻ്റെ സ്പോഞ്ച് വെച്ചു. അതിൻ്റെ മുകളിലായിട്ട് ലൈനിങ് വെച്ചു. അതിൻ്റെ മുകളിൽ മെയിൻ പീസ് വെച്ചു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യേണ്ടത്. ഇനി അതിൻ്റെ മുകളിലൂടെ എന്ത് ചെയ്യുക, ടോ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ജസ്റ്റ് ഒരു അളവ് കുറച്ച് കൂടുതലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റ് അളവ് എത്ര വേണമെന്ന് മനസ്സിലാവും. നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് ഇഞ്ചോളം നീളവും പതിന പതിനഞ്ച് പതിനഞ്ച് ഇഞ്ച് ഇഞ്ചോളം വീതിയുള്ളൊരു പീസാണ് എടുത്തിരിക്കുന്നത്. ഈ നാലും അതേ പീസാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൈസ് കുറച്ച് അധികം ഇട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആവശ്യത്തിനുള്ള അളവ് വെച്ചിട്ടാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡും നമ്മൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ രണ്ടായിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മളൊരു ചെക്ക് ഡിസൈനാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ചെക്ക് ഡിസൈൻ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൊടുക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഇഞ്ച് വീതം. അപ്പോൾ നെക്ക് ഇവിടെ വരും. ഈ ഒരു സൈഡിലാണ് നമ്മൾ രണ്ടായിട്ട് മടക്കി നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാനും അതേപോലെ തന്നെ നമ്മൾ ആ ഒരു നെക്ക് മാർക്ക് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഡിസൈൻ്റെ കൂടെ നമ്മൾ ചെക്ക് ഡിസൈൻ ചെയ്യുന്നുണ്ടല്ലോ, ആ ചെക്ക് വരക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചെക്ക് എങ്ങനെ വരക്കുന്നത് നോക്കാം. ചെക്ക് നമ്മൾ ഒരു ഇഞ്ച് വീതിയിലാണ് ചെക്ക് വരക്കാൻ വേണ്ടി നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ മടക്കിയത് കൊണ്ട് രണ്ടായിട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അര ഇഞ്ചാണ് ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ചിന് പകരം അര ഇഞ്ചാണ് നമ്മൾ ഫസ്റ്റ് സൈഡിൽ മാർക്ക് ചെയ്യുന്നത്. കാരണം രണ്ടായിട്ട് മടക്കിയത് കൊണ്ട് നിവർത്തുന്ന സമയത്ത് നമുക്ക് അരഞ്ച് അരഞ്ചും കൂടെ ഒരു ഇഞ്ച് കിട്ടും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അര ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൂന്ന് സൈഡിൽ നമ്മൾ ഒരു ഇഞ്ച് അര ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് അത് മൂന്നും ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചെക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ വരക്കാവുന്നതാണ്. ചെക്കിന് സൈസ് കൂടുതൽ കുറവ് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ചെറുത് മതി എന്നുണ്ടെങ്കിൽ ചെറുത് വരക്കാം, വലുത് വേണമെന്നുണ്ടെങ്കിൽ വലുതാക്കി വരക്കാം, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. നമ്മൾ ഏകദേശം ഒരു ഒരു ഇഞ്ച് എന്നുള്ള രീതിയിൽ നമ്മൾ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ ഒരു അര ഇഞ്ച് വെച്ച് നമ്മൾ സെൻറ്ററിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സ്കെയിലിൻ്റെ വീതി ഏകദേശം ഒരു ഒരു ഇഞ്ചോളം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സ്കെയിലിൻ്റെ വീതി വെച്ചിട്ടാണ് നമ്മൾ ഇനി ബാക്കിയെല്ലാം വരക്കാൻ പോകുന്നത്. അപ്പോൾ സ്കെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ചെക്കായിട്ട് വരച്ചു കൊടുക്കുക. നമ്മൾ ചോക്ക് വെച്ച് കറക്ക വരക്കാൻ കാരണം അപ്പുറത്തൊക്കെ പതിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ തുണി ഇതുപോലെ നീങ്ങുന്ന ടൈപ്പ് തുണി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കട്ടി കൂട്ടി നമ്മൾ വരക്കുന്നില്ല. നമ്മൾ ഈ ചെയ്യുന്ന പോലെ തന്നെ പറ്റുമെങ്കിൽ അപ്പുറ സൈഡിലൂടെ നമ്മൾ വരച്ചെടുക്കേണ്ടി വരും.
ഓക്കെ, അപ്പോൾ നമ്മളിതേ ഇതേപോലെ ചെക്കായിട്ട് ലൈൻസ് ഇതേപോലെ നമുക്ക് ആ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് വരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ താഴോട്ടേക്കുള്ള ലൈൻസ് അത്രയും ഏരിയയിൽ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഏരിയയിലൂടെ ഇത് പതിപ്പിച്ചെടുക്കാൻ ഇപ്പം ബുദ്ധിമുട്ടാണ്, കാരണം അത്രയും കട്ടി കൂട്ടി നമ്മൾ വരച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ സൈസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ചെയ്യാം. ചെറുത് മതി എന്നുണ്ടെങ്കിൽ ചെറുതാക്കി വരക്കാം. ഇനി വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ വീതി കൂട്ടി വരക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വരക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നമുക്കിത് ഫുള്ളായിട്ട് ഈ ഒരു സെയിം ഗ്യാപ്പ് തന്നെ നമ്മൾ സെൻറ്റർ ഭാഗം ഇത്തരത്തിൽ സെൻറ്റർ ഭാഗം ചെയ്തു. അതേപോലെ ഈ ഒരു സൈഡിലും ഫുള്ളായിട്ട് നമുക്ക് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതേപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ലൈനിൻ്റെ മുകളിലൂടെ ഒന്ന് ആദ്യം ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിലൂടെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ലൈനിലൂടെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ലപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളോട് ടു എം എമ്മിൻ്റെ സ്പോഞ്ച് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുള്ളൂ. നിങ്ങൾ കുട്ടികളൊക്കെ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ത്രീ എം എമ്മിൻ്റെ ഫോർ എം എമ്മിൻ്റെ സ്പോഞ്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. നമ്മളിവിടെ വലിയവർക്കായതുകൊണ്ട് അത്ര ഓവർ പ്രൊജക്റ്റും വൃത്തികേടാവുന്നതുകൊണ്ട് നമ്മൾ ടു എം എമ്മിൻ്റെ സ്പോഞ്ച് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് എങ്ങനെ ചെയ്യാം. പിന്നെ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ അയൺ, ആ ഫസ്റ്റ് നമ്മൾ സ്പോഞ്ച് അയൺ ചെയ്യണം. കാരണം സ്പോഞ്ചും നമ്മൾ നാല് മിനിറ്റിൽ ഒരുമിച്ച് വെച്ചില്ലേ, അതൊന്ന് അയൺ ചെയ്യണം. എന്നാലേ അതിനകത്തുള്ള എയർ പുറത്തോട്ടേക്ക് പോകുള്ളൂ. എന്നാലേ നല്ലപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഫസ്റ്റ് പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിലെ ലൈൻസിലൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് വീണ്ടും ഈ ഒരു സ്കെയിലിൻ്റെ വീതിക്ക് തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് ചെക്കായിട്ട് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ വീതിക്ക് രണ്ടാം ചെക്കാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ആ സ്കെയിലിൻ്റെ സെയിം വീതിയിൽ തന്നെ നമ്മൾ വരക്കുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ലൈൻ വരച്ചു, അതേപോലെ സ്കെയിൽ വെച്ചിട്ട് രണ്ടും രണ്ടാമത്തെ ലൈൻ വരക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഫുള്ളായിട്ടൊന്ന് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ലാസ്റ്റ് ലൈൻ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതേപോലെ ചെക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ തിരിച്ചും ആ ഒരു ലൈനിലൂടെ മൊത്തമായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു ചെക്ക് ഡിസൈൻ കിട്ടുന്നതാണ്. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, നല്ല നല്ല സ്ക്വയർ പീസസ് ആയിട്ടുള്ള ചെറിയ ചെറിയ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഡിസൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും. നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്ന അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെരിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ നിങ്ങൾക്ക് ചെറിയ ഡയമണ്ട് ഷേപ്പിലായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഡിസൈനിൽ മാറ്റം വരും. നമ്മളിവിടെ സാധാ സ്ക്വയർ ഡിസൈൻ കൊടുത്തതുകൊണ്ടാണ്. നിങ്ങൾ വരക്കുന്ന സമയത്ത് ചെരിച്ച് ലൈൻ വരച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡയമണ്ട് ഡിസൈനിലായിട്ട് നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, പിന്നെ നമുക്ക് ഇതിനകത്ത് നെക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീണ്ടും ഇത് രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്തതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ അതിനുശേഷം ഇനി നമുക്ക് ഇതിനകത്ത് നെക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് നമുക്ക് ഏകദേശം നിങ്ങളുടെ എത്രയാണോ അളവ് അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് വരയ്ക്കുക. നമുക്കിവിടെ കസ്റ്റമർക്ക് വേണ്ടത് എട്ട് ഇഞ്ചാണ്. അത്യാവശ്യം തടിയുള്ള ആയത് ആളായതുകൊണ്ട് നമുക്ക് എട്ട് ഇഞ്ച് വേണം. അപ്പോൾ നമ്മൾ നമ്മൾ നാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അളവ് ഏഴ് ഇഞ്ചാണെങ്കിൽ നിങ്ങൾ മൂന്നര മാർക്ക് ചെയ്യുക, നിങ്ങൾ ആറ് ഇഞ്ചാണെങ്കിൽ മൂന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇവിടെ എട്ട് ഇഞ്ച് ആയതുകൊണ്ട് നമ്മൾ നാലിഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ കഴുത്തിൻ്റെ ഇറക്കാണ് അടുത്തായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്കിവിടെ ആറ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമുക്കൊരു അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ കാലിഞ്ചും കൂടി ആറ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അല്ലേ, നമ്മളൊരു ആറ് ഇഞ്ച് ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്തു.
ഈ ഒരു ലൈൻ ഇതുപോലെ ഒന്ന് മേലേക്ക് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ആറിഞ്ച് ഈ ഒരു സൈഡിൽ നമുക്ക് ആറിഞ്ച് മാർക്ക് ചെയ്യുക. നമ്മൾ സാധാരണ നമ്മൾ തുണിക്കകത്ത് നെക്ക് വരക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. അളവ് പ്രകാരം നമ്മൾ ഇതുപോലെ ഒരു ബോക്സ് വരക്കും, അതിനകത്ത് നമ്മൾ നെക്കിന് ഷേപ്പ് വരച്ചു കൊടുക്കും. അങ്ങനെ നമ്മൾ സാധാരണ ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇതുപോലെ ആറിഞ്ച് വെച്ച് താഴെയും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് നമ്മൾ ഷേപ്പ് വരക്കണം. നമുക്ക് സ്ക്വയർ നെക്കാണ് വേണ്ടത്, സ്ക്വയർ നെക്ക് കൊടുക്കാം. വേറെ ഡിസൈനർ ആയിട്ടുള്ള ആ രീതി കൊടുക്കാം. നമ്മളിവിടെ റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് റൗണ്ട് ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ആ റൗണ്ട് ഷേപ്പ് നമ്മളിതിനകത്ത് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ ഒരു നെക്ക് ഡിസൈൻ കൊടുക്കാവുന്ന സ്ക്വയർ ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് ഒരു സൈഡിൽ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ചോക്ക് വെച്ചൊന്ന് വരച്ചു കൊടുക്കാം. രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിക്കാൻ വേണ്ടി നമ്മളിതുപോലെ ചോക്ക് വെച്ച് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ തിരിച്ച് രണ്ടാമത്തെ സൈഡിലേക്ക് ഈ നെക്കൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തെ സൈഡിൽ നമുക്ക് നെക്കിൻ്റെ അളവ് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പേന വെച്ച് ഇതിലൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മുടെ നെക്ക് കിട്ടിയിട്ടുണ്ട്. അതാ നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉണ്ടോ ടോട്ടൽ എട്ട് ഇഞ്ച് നമുക്ക് കറക്റ്റ് അളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതേപോലെ ഒന്ന് മടക്കിയിടുക. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നമ്മൾ സാധാരണ ഷോൾ ഇതിപ്പോൾ അധികം വലിപ്പ സൈസുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിലേക്ക് എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സൈഡ് ഭാഗത്തേക്ക് നമുക്ക് ഷോൾഡർ കഴിഞ്ഞിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് എത്ര വേണം നോക്കുക. നമ്മൾ ഈ ഒരു നെക്ക് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ഇഞ്ചിൻ്റെ കൂടെ നമ്മളൊരു ആ എൻ്റെ വശം നിന്ന് മടക്കി അടിക്കാൻ ഒരു കാലിഞ്ചൂടെ കൂട്ടിയിട്ട് നമ്മൾ ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു സൈഡിൽ നമ്മൾ റിഗാളൊക്കെ വരാനുള്ളതാണ്. അപ്പോൾ നമുക്ക് മാക്സിമം എത്രത്തോളം ആ സൈഡിലേക്ക് നിങ്ങൾക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ച് നിങ്ങൾ വരക്കുക. നമ്മളിവിടെ ഏകദേശം ഒരു ഒന്നേകാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചൊക്കെ നമ്മൾ എടുക്കുന്നത്. കണ്ടോ, കാലിഞ്ച് നമുക്കവിടെ ഒന്ന് മടക്കി അടിക്കാനുള്ള അതും കൂടെ കൂട്ടിയിട്ട് ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നര വേണേൽ ഒന്നര എടുക്കാം, രണ്ട് വേണേൽ രണ്ട് എടുക്കാം, ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. അപ്പോൾ നെക്ക് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് വീതിയായിട്ട് പുറത്തോട്ടേക്ക് ചാടി നിൽക്കും. അപ്പോൾ നമ്മൾ ടോട്ടൽ വരുന്നത് അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മടക്കിൽ നിന്ന് അഞ്ചര ഇഞ്ചും താഴോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതേപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ആ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് അത്രയാണ് അതിന് സൈസ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഓൾറെഡി കുറച്ചധികം സൈസ് ഇട്ടാണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ട്. പതിനഞ്ച് ഇഞ്ചോളം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്ക് അഞ്ചര ഇഞ്ച് നമുക്ക് വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴെ നമുക്ക് അഞ്ചര ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. നമുക്കിവിടെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെക്ക് ഡിസൈൻ കഴിഞ്ഞിട്ട് എത്രത്തോളം പുറത്തോട്ടേക്ക് വേണോ അതിനനുസരിച്ച് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നോക്കിയിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ഈ ഒരു സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം രണ്ട് സൈഡിലും നമ്മൾ വീതി മാർക്ക് ചെയ്തു. ഇനി നമുക്കിതിനകത്ത് ഇറക്കം മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് എത്രയാണ് വരുന്നത് നോക്കാം. അപ്പം നമ്മളുടെ നെക്കിന് ഇറക്കം കൊടുക്കുന്ന ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് നമ്മൾ ഇറക്കം കൊടുക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് ഇതുപോലെ ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പുറത്തെ സൈഡിലും പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മളിതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലും പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്.
അതുപോലെ ഇപ്പുറ സൈഡിലും പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റ് സൈസിലേക്ക് നമ്മുടെ നെക്കിൻ്റെ ഈ ഒരു പാറ്റേൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരക്കുന്നത്. ഇത് ഈ ഒരു സൈഡിൽ നമ്മൾ ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ എല്ലാ സൈഡും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ ഔട്ട് സൈഡ് കൂടെ കറക്റ്റായിട്ടൊന്ന് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യാനായിട്ട് നമ്മൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് നമ്മൾ കറക്റ്റ് നേരത്തെ മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ നമ്മൾ വരച്ച ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ ഇതേപോലെ അപ്പോൾ നമ്മൾ കറക്റ്റ് സൈസിലേക്ക് നമ്മുടെ വന്നു. അതിനാണ് നമ്മൾ കുറച്ചധികം സൈസ് ഇട്ട് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് ഇത്രയും സൈസ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇറക്കം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇറക്കം കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിതിനകത്ത് ലേസാണ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു കളറിലെ ലേസാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ ഇങ്ങനത്തെ ഒരു ലേസാണ്. അപ്പോൾ ലേസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ലേസ് ഈ ഒരു എൻഡിലൂടെ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഇതേപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം നമുക്കൊരു മടക്കി അടിക്കാനുള്ളൊരു കാലിഞ്ച് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടോ, അത്രയും ഗ്യാപ്പ് ഇട്ട ശേഷം ലേസ് ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ലേസ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ കോർണർ ഭാഗം എത്തുന്ന സമയത്ത് ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. ലേസിൻ്റെ ഡിസൈൻ വരുന്ന ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് മൂന്ന് സൈഡും ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ലേസ് വെച്ച് നമ്മൾ മൂന്ന് സൈഡും ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എൻ്റെ വശം മടക്കി അടിക്കാനുണ്ട്. നമ്മൾ മെയിൻ പീസിനകത്ത് വെച്ച സമയത്ത് മടക്കി എടുക്കണ്ട. കോർണർ ഭാഗം നമ്മൾ ഇതുപോലെ നല്ല പോലെ മടക്കിയിട്ട് കോണൊക്കെ വൃത്തികേടില്ലാത്ത കോലത്തിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് നേരെ ലേസ് നല്ല വശത്തേക്ക് പുറത്തോട്ടേക്ക് വരുമ്പോൾ നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് ലേസ് നല്ല വശം പുറത്തോട്ടേക്കായിട്ട് വരും. അപ്പോൾ ആ ഒരു രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിത് മെയിൻ പീസിനകത്തോട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് നമുക്കിനി ഫ്രണ്ട് പീസുമായിട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഫ്രണ്ട് പീസ് എടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്യാനുണ്ട്. നമ്മളത് എ ലൈൻ കുർത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഷോൾഡറും റിഗാളിൻ്റെ ഭാഗം കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ലൈനിങ് ഒന്ന് ആദ്യം അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ലൈനിങ് ഇതേപോലെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആ ഒരു ഡിസൈൻ നമുക്കിനി എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ചുരിദാർ ഇതേപോലെ നല്ലപോലെ ഒന്ന് വിരിച്ചെടുക്കാം. അതിൻ്റെ നമ്മൾ ലൈനിങ്ങിൻ്റെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ സെൻറ്റർ കറക്റ്റ് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കണം. സെൻറ്റർ ഇതേപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ ഔട്ട് ആതിരിക്കാൻ വേണ്ടി നമ്മൾ സെൻറ്റർ ഇതേപോലെ ഒരു വി കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ ഈ നേരത്തെ റെഡിയാക്കി വെച്ച നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി സെൻറ്റർ വി കട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അറ്റാച്ച് ചെയ്യാനായിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ നെക്കിൻ്റെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ വേണം വെക്കാൻ വേണ്ടി. രണ്ടിൻ്റെയും ചീത്തവശമാണ് മുകളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച ശേഷം നമ്മുടെ നെക്കിന് ചുറ്റും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് സെക്യൂർ ആക്കിയിട്ട് ഒന്ന് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് നെക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് സെൻറ്റർ അടിയിൽ നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് അടിവശത്ത് ഒരു പിൻ ചെയ്ത് വെച്ചു. അതേപോലെ മുകളിലും പിൻ ചെയ്തു. സൈഡിലെല്ലാം നമ്മൾ ആവശ്യത്തിന് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു നെക്ക് ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നെക്ക് നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമുക്കിത് നെക്ക് കട്ട് ചെയ്തെടുത്താൽ അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ലൈനിങ്ങിൻ്റെ ചീത്തവശം അതുപോലെ നെക്കിൻ്റെ ചീത്തവശമാണ് നമ്മൾ മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ തുണി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ എല്ലാ പിന്നും നമ്മൾ അഴിച്ചെടുത്ത് അപ്പോൾ പിന്നൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് സെക്യൂർ ആക്കി നിങ്ങൾ പിന്നൊക്കെ നോക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്കൊക്കെ കൂടുതൽ പിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി സാധാരണ ചെയ്യുന്ന പോലെ ചെറിയ തയ്യൽ തുമ്പിട്ട ശേഷം നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്കിത് നെക്ക് നേരെ മറിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അതേപോലെ നൂല് പൊട്ടിപ്പോവാതെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ കട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു നെക്ക് ഇതേപോലെ പിടിച്ചെടുക്കുക. അതായത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ, തയ്യൽ തുമ്പ് ചുരിദാറിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചതിന് ശേഷം ഈ ഒരു എൻഡിലൂടെ ചുരിദാർ തുണി ചേർന്നിട്ട് എന്ത് ചെയ്യുക, ഇതേ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് പതിച്ച് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ പിടിച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്കിൽ കൊള്ളാതെ ചുരിദാറിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് പതിച്ചടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുത്തിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. നമുക്ക് നെക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇതേപോലെ ഫ്രണ്ടിലേക്ക് മറിച്ചെടുത്തിട്ടുണ്ട്. ഇതേ ഇതേപോലെയാണ് നമ്മുടെ ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പം ഒന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതേ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലപോലെ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ രണ്ടിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെയും കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ എൻഡ് വശമൊക്കെ നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പോൾ സെൻറ്റർ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെൻറ്റർ മാറിപ്പോകാത്ത രീതിയിൽ വെച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് ഇതിൻ്റെ എൻഡ് സൈഡൊക്കെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സൈഡിൽ വേണമെങ്കിൽ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ അവിടെയും പിൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ പിൻ ചെയ്ത് വെച്ചു. അപ്പോൾ സെൻറ്റർ മാറിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡ് ഉണ്ടോ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലേസ് പുറത്തോട്ടേക്ക് ഇതേപോലെ ഡിസൈൻ പുറത്തോട്ടേക്ക് വരും. അതേപോലെ ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് ഈ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് മടക്കിയിട്ട് കറക്റ്റായിട്ട്. അപ്പോൾ നമുക്കിവിടെ വീതി കുറവാണ്, നിങ്ങൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്കിവിടെ വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് വീതി കൂട്ടി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര മതി എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്ര എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതലായിട്ട് എടുക്കാം. അതിന് ശേഷം ലേസ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യുക, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ കോർണർ എത്തുന്ന ഭാഗത്ത് രണ്ട് ഭാഗം ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മുടെ ലേസ് പുറത്തോട്ടേക്ക് വന്ന് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് എൻഡിൽ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലേസ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. വീഡിയോയിൽ കാണുമ്പോൾ കുറേ പ്രോസസ്സിങ്ങുള്ള പോലെ തോന്നും, പക്ഷേ വളരെ സിമ്പിളാണെന്ന് ചെയ്ത് നോക്കിയാൽ മതി. പക്ഷേ സ്പോഞ്ച് വെച്ചതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സെയിം കളർ മൂന്ന് ഷോ ബട്ടൺ എന്ത് ചെയ്യുക ഇതുപോലെ വെച്ചെടുക്കാം. ഈ ഒരു സെയിം കളറിൽ ഷോ ബട്ടൺ വെച്ചെടുത്ത് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ബീഡ്സ് വർക്കോ സ്റ്റോൺ വർക്കോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒരു ചെറിയൊരു ബീഡ്സ് വർക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു ലേസിന് മാച്ച് ആവുന്ന രീതിയിൽ ചെറിയൊരു മെഹന്തി കളറുള്ള കുറച്ച് ബീഡ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബീഡ്സാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഓരോ കോർണർ കണ്ടില്ലേ, ഈ ഓരോ കോർണറിൽ നമുക്ക് ഓരോന്നോരോന്ന് വെച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഓരോ കോർണർ വരുന്ന ഭാഗത്തേക്ക് ബീഡ്സോ അല്ലെങ്കിൽ സ്റ്റോൺസോ വെച്ചിട്ട് ഇതുപോലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഓരോന്ന് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിവിടെ സെൻറ്റർ ഭാഗത്തേക്ക് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റോൺസ് ആയിട്ട് നമുക്ക് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ ഫാബ്രിക് ഗ്ലൂ ആണ്. അതായത് ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഗമ്മ ഗമ്മ ഇതുപോലെ ആവശ്യമുള്ള ഭാഗത്ത് ഗമ്മിട്ട് കൊടുക്കുക. അതിനുശേഷം ഓരോ ബീഡ്സായിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് വെയിൽ കൊള്ളിച്ച് ഒന്ന് ഉണക്കി കഴിഞ്ഞാൽ നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അധികമുള്ള ഗമ്മെല്ലാം പോയി അടിപൊളിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ചുരിദാറും എയർലൈൻ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്തും സാധാ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയുക. കമൻറ്റ് പൊതുവേ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നല്ലതായിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ, നെഗറ്റീവ് ആയിക്കോട്ടെ, എന്ത് ചെയ്യുക, നിങ്ങളത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അത് നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. അപ്പം പുതിയ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമുക്കതൊരു ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്കത് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.